നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു സൂപ്പർ വിഷയമാണ്. ആർ സി എമ്മിൽ എന്തൊക്കെ പ്രോഡക്റ്റുകൾ എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് Sholy madam ഇന്നത്തെ മീറ്റിങ്ങിൽ നമ്മളോട് പറയുന്നതായിരിക്കും. ഞാനത് എല്ലാവരുടെയും സൗകര്യത്തിന് വേണ്ടി റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സെയിൽസും ഇൻഫോർമേഷനും കൂടുന്നതനുസരിച്ച് എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം.
ചെയ്യാം. പിന്നെ നമുക്ക് വിളക്ക് കത്തിക്കാനായിട്ട് ആ നമ്മുടെ ഭഗവാന്റെ അടുത്ത് വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല എണ്ണ വേണം ഉപയോഗിക്കാനായിട്ട്, ശുദ്ധമായ എണ്ണ. മൃഗക്കൊഴുപ്പ് ചേർന്നതോ അല്ലെങ്കിൽ നമ്മുടെ ബേക്കറികളിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന എണ്ണയൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. അതിന് ഏറ്റവും നല്ലതാണ്. പാചകെണ്ണയായിട്ട് നമുക്ക് നിർബന്ധമായിട്ട് നമ്മൾ ഉപയോഗിക്കുക ഏറ്റവും ബെസ്റ്റ് കുക്കിംഗ് ഓയിൽ ഓയിൽ ഏതാന്ന് വെച്ചാൽ അത് റൈസ് ബ്രാൻ ഓയിലാണ്. കാരണം ഇതിന്റെ പുകയുന്ന ഊഷ്മാവ് ഇരുന്നൂറ്റി മുപ്പതിനും ഇരുന്നൂറ്റി അമ്പതിനും മുകളിലാണ് അല്ലെങ്കിൽ ഇടയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാചകം നടക്കുന്ന ഇരുന്നൂറ് ഡിഗ്രിയിലാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ പുകയാനുള്ള സാധ്യതയില്ല. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ പാചകത്തിന് ഉപയോഗിക്കാം. ഒരു ലിറ്റർ വെളിച്ചെണ്ണ വേണ്ടിടത്ത് ഇത് എഴുന്നൂറ് മില്ലി മതി. മാത്രമല്ല ഇതിൽ പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ രുചി ഉണ്ടാവും, നമുക്ക് ട്രാൻസ്ഫാറ്റ് ഉണ്ടാവില്ല. ഒന്നിലധികം പ്രാവശ്യം ബജി ഉണ്ടാക്കാനോ പഴംപൊരി ഉണ്ടാക്കാനോ നമുക്ക് റീയൂസ് ചെയ്യാം, പുകയാതെ നോക്കിയാൽ മതി. അപ്പോൾ സേഫ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ അറിയുന്നത് ഒരു ഓയിലിൽ ഉണ്ടായിരിക്കേണ്ട ഫാറ്റ് കോമ്പോസിഷൻ, പൂരിത കൊഴുപ്പുകളും അപൂരിത കൊഴുപ്പുകളും, അതായത് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡായ പൂരിത കൊഴുപ്പും അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡായ പോളി അൺസാച്ചുറേറ്റഡും മോണോ അൺസാച്ചുറേറ്റഡ് കൊഴുപ്പും ഒരു അനുപാതത്തിൽ വരുന്ന എണ്ണ, അതാണ് ബെസ്റ്റ് കുക്കിംഗ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ അനുപാതത്തിൽ വരുന്നത് ഒന്ന് റൈസ് ബ്രാൻ ഓയിലും ഒന്ന് നിലക്കടലെണ്ണയും മാത്രമാണ്. നമ്മൾ നിലക്കടലെണ്ണ ഉപയോഗിക്കുന്നവരല്ലെന്ന് അറിയാം. അപ്പൊ നമുക്ക് റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിക്കാം. മാത്രമല്ല മൂന്ന് ആന്റി ഓക്സിഡന്റുകൾ വരുന്ന ഒരേ ഒരു എണ്ണ റൈസ് ബ്രാൻ ഓയിൽ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പണ്ട് തവിടുള്ള അരി ഉപയോഗിച്ചിരുന്ന ആളുകൾക്ക് രോഗങ്ങൾ കുറവായിരുന്നെന്നറിയാം. അതേ ഗുണം തന്നെയാണ് തവിടെണ്ണ ഉപയോഗിക്കുമ്പോഴും തവിട് ഉപയോഗിച്ചാലും കിട്ടുന്നത്, ഗമ്മ റൈസിനോളിൽ നിന്നും കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. തവിടെണ്ണ നമ്മുടെ എല്ലാവരുടെയും ഭക്ഷണത്തിന്റെ ഭാഗമാക്കി മാറ്റുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പൊ തവിടെണ്ണ കഴിച്ചു. അതുപോലെ തന്നെ നമുക്ക് ഷുഗർ ഉള്ള ഒരുപാട് ആളുകളുണ്ട്, ഇമ്മ്യൂണിറ്റി പ്രശ്നങ്ങളുള്ളവരുണ്ട്, ദഹന പ്രശ്നങ്ങളുണ്ട് ഉള്ളവരുണ്ട്. അവർക്ക് ഷുഗർകാർക്ക് ഏറ്റവും നല്ല റിസൾട്ട് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ് നമ്മുടെ മധു സംയം റാസ്. ലാസ്റ്റ് ഒരു കുറച്ച് നാളായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. പക്ഷെ പന്ത്രണ്ടോളം ആയുർവേദ ചേരുവകൾ അതിനകത്തുണ്ട്. പാവയ്ക്കുണ്ട്, ഞാവൽപ്പഴമുണ്ട്, ചിറ്റാമൃതമുണ്ട്, തുളസിയുണ്ട്, കിരിയാത്തയുണ്ട്, കടുരോഹിണിയുണ്ട്, ഞാവൽപ്പഴമുണ്ട്, അങ്ങനെ പന്ത്രണ്ടോളം ഉലുവയുണ്ട്. ഇതൊക്കെ ചേർന്നിട്ടുള്ള ഈ കഷായം മുപ്പത് മില്ലി ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ രാവിലെ വെറും വയറ്റിലും വൈകുന്നേരം ഒരു ആറു മണി സമയത്ത് കാലി വയറുള്ളപ്പോഴും നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഷുഗർ ലെവലിനെ പതുക്കെ പതുക്കെ കുറയ്ക്കാൻ, നമ്മുടെ ഇൻസുലിന്റെ ഉൽപാദനം കൂട്ടാനും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും ഗ്ലൂക്കോസിന്റെ അബ്സോർപ്ഷനെ പതുക്കെ ആക്കാനും ഒക്കെ സഹായിക്കും. പതുക്കെ പതുക്കെ മരുന്നിന്റെ അളവ് കുറയ്ക്കാൻ, മരുന്നിന്റെ ഒപ്പമാണ് ഇത് കഴിക്കേണ്ടത്, മരുന്ന് നിർത്തിയിട്ടല്ല കഴിക്കേണ്ടത്. ഏത് മരുന്നാണോ നിങ്ങൾ കഴിക്കുന്നത് അതിന്റെ ഒപ്പം കഴിക്കുക. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പോയി ഷുഗർ ചെക്ക് ചെയ്യുക. ഷുഗർ കുറഞ്ഞു വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് മരുന്നിന്റെ അളവ് ഡോക്ടറുടെ അഭിപ്രായ പ്രകാരം കുറയ്ക്കാൻ പറ്റും. ഈ ഒരു കഷായം നല്ല റിസൾട്ടാണ്. ഇത് ഷുഗറുകാർക്ക് മാത്രമല്ല, ദഹന പ്രശ്നം, മെറ്റബോളിസം കൂടാനായിട്ട്, ഗുണം ചെയ്യുന്നതാണ്. ഞാനിത് കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടാനായിട്ട് ഇത് ഉപയോഗിക്കാം. നെല്ലിക്കയൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ പ്രതിരോധ ശക്തിക്ക് ഏറ്റവും ബെസ്റ്റ് ആണ്. ചിറ്റമൃതം ഉണ്ട്, ചിറ്റമൃത് ഓർമ്മശക്തിക്ക് നല്ലതാണ്. അപ്പൊ കൂവളമുണ്ട്, കൂവളം വിഷസംഹാരിയാണ്. അപ്പൊ ഇത്രയും ഗുണങ്ങളുള്ള ഈ മധുസയ്യൻ രാസ ഷുഗർ ഉള്ള എല്ലാവരിലേക്കും എത്തിക്കുക, നമ്മുടെ വീട്ടിലും നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഷുഗറുകാർക്ക് കഴിക്കാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഗ്ലൈസം പ്രോഡക്റ്റ്, അതുപോലെ ഗ്ലൈസം ടാബും. ഇതേപോലെ ഈ മധുസയ്യൻ റാസിലുള്ള ഏകദേശം കണ്ടന്റ് തന്നെയാണ് നമ്മുടെ ഈ ഷുഗർ ഈ ഷുഗറിനുള്ള ഗ്ലൈസം ടാബ്ലറ്റിലുള്ളത്. ആ പൗഡറിനകത്തുള്ളത് കുടംപുളിയുടെ എക്സ്ട്രാക്റ്റും അതുപോലെ പ്രോട്ടീനും പച്ചക്കാപ്പിക്കുരു പൊടിച്ചതുമാണ്. അത് നമുക്ക് ബെല്ലി ഫാറ്റ് കുറയാൻ, ഗ്ലൈസം പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ആ പ്രോട്ടീൻ പൗഡർ ബെല്ലി ഫാറ്റ് കുറയാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പ്രോട്ടീൻ സപ്ലിമെന്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ ആഡ് ചെയ്യാം. ഇനി ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ അത് ഷുഗറിനെ കുറയ്ക്കാനും സഹായിക്കും. അപ്പൊ നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ട സാധനങ്ങളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഡയബറ്റീസ് ഉള്ളവർ പ്രത്യേകമായിട്ട് ഇത് സെലക്ട് ചെയ്യാം. അടുത്ത നമുക്ക് വെറും വയറ്റിൽ കഴിക്കാനുള്ളതാണ് നമ്മുടെ ജിലോയ് തുളസിയും അലോവേര ജ്യൂസും. അപ്പൊ ഹെർബൽ ടിൻസ് എന്നാണ് അതിന്റെ പേര് അല്ലെ? രണ്ടും പച്ച കളറിലാണ്. പച്ച കളറിലുള്ളതിൽ ഹരിതകം ഉണ്ടാവും നമുക്കറിയാം. ജിലോയ് തുളസിയിൽ നമുക്കറിയാം ചിറ്റമൃതുണ്ട്, തുളസി ഉണ്ട്, അതുപോലെ അശ്വഗന്ധ ഉണ്ട്. ഒമ്പതോളം ആയുർവേദ ചേരുവകൾ ചേർന്നിട്ടുള്ള ഒരു കഷായം തന്നെയാണ് ജിലോയ് തുളസി. ഇത് നമുക്ക് യൂറിക് ആസിഡിന്, മൂത്രത്തിക്കല്ലിന് സ്റ്റോണ്, കല്ല്, മൂത്രത്തിക്കല്ല്, അതുപോലെ യൂറിക് ആസിഡ്, മൂത്രത്തിൽ പഴുപ്പ്, അതുപോലെ എപ്പോഴെപ്പോഴും അസുഖങ്ങൾ വരിക, പനി, ചുമ, ജലദോഷം, അതായത് ഇമ്മ്യൂണിറ്റി കുറവുള്ളവർക്ക്, ഓർമ്മശക്തി കുറവുള്ളവർക്ക്, പിന്നെ അലർജി പ്രശ്നങ്ങളുള്ളവർക്ക്, വേരിക്കോസ് വെയിൻ ഉള്ളവർക്ക്, രക്തോട്ടം കുറവുള്ളവർക്ക്, അതുപോലെ നീർക്കെട്ട് മാറാനായിട്ട് ഇതിനൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു കഷായമാണ്. നമുക്ക് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ അളവ് ഇതുപോലെ തന്നെയാണ്, മുപ്പത് മില്ലിയാണ് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ രാവിലെ വൈകിട്ട് കാലി വയറുള്ളപ്പോൾ, രാവിലെ വെറും വയറ്റിൽ വൈകിട്ട് കാലി വയറുള്ളപ്പോൾ ആണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ aloe vera juice. Aloe vera juice നമുക്ക് മുമ്പ് അലോവേര മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിൽ സീബക്തോൺ എന്ന് പറഞ്ഞൊരു മിറക്കിൾ ആന്റി ക്യാൻസറസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടി ആഡ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അത് ക്യാൻസർ സെല്ലുകൾ ഇല്ലാതിരിക്കാൻ സഹായി ഇല്ലാതാക്കാൻ സഹായിക്കും. പിന്നെ അൾസർ പോലത്തെ ഡൈജഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ അലോവേര ജ്യൂസ് നല്ല റിസൾട്ടാണ്. വയറ്റിൽ പുണ്ണുള്ളവർക്കൊക്കെ അത് മാറാനായിട്ട് സഹായിക്കുന്നുണ്ട്. മലബന്ധമുള്ളവർക്ക് നല്ല റിസൾട്ടാണ്. പിന്നെ ഇതിനകത്ത് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം കുക്കുംബറും കൂടി അരച്ച് ചേർത്തിട്ട് ദിവസവും കഴിക്കുകയാണെങ്കിൽ വെയിറ്റ് ലോസിന് നല്ലൊരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ഡോക്ടർ രാജൻ സാർ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഇതും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇത് ഹെയറിലൊക്കെ ഉപയോഗിക്കാം. അലോവേര ജ്യൂസ് തലയിലും അതുപോലെ മുഖത്ത് പാക്ക് ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാനൊക്കെ നല്ലതാണ്. സ്കിന്നിന് ഏറ്റവും നല്ലതാണ് അലോവേര. അപ്പൊ സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാഷ് ചെയ്യാനൊക്കെ നല്ലതാണ്, പുരട്ടാനും അപ്ലൈ ചെയ്യാനും നല്ലതാണ്. അപ്പൊ നമ്മുടെ രണ്ട് കഷായങ്ങൾ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എന്താ ചെയ്യുക? ചായ കുടിക്കും. ചായ കുടിക്കുമ്പോൾ നമുക്ക് രണ്ട് തരം ചായപ്പൊടി ഉണ്ട്. ഒന്ന് നമ്മുടെ പോപ്പുലർ ടീ എന്ന് പറഞ്ഞ തരി പൊടിച്ചായലയും എലൈറ്റ് ടീ എന്ന് പറഞ്ഞ തരിച്ചായലയും. ഇത് രണ്ടിന്റെയും പ്രത്യേകത, ഇത് രണ്ടും ആസാമിലെ ഡാർജിലിംഗ് നിന്ന് എടുക്കുന്ന ചായലയാണ്. ലോകത്തിലെ രണ്ടാമത്തെ ചായലയാണ് ആസാം ചായല. ഒന്നാമത്തെ ചായല ശ്രീലങ്കൻ ചായലയാണ്. ഇവിടെ നല്ല മൂന്ന് കാലാവസ്ഥ ആയതുകൊണ്ട് രാവിലെ നല്ല മഞ്ഞായിരിക്കും, ഉച്ചയ്ക്ക് നല്ല വെയിലായിരിക്കും, വൈകിട്ട് നല്ല മഴയായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ വിഷമടിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഭാഗത്ത് നിന്ന് എടുക്കുന്ന നല്ല ചായലയുടെ ഇതുകൾ എടുത്തിട്ട് അതിൽ തന്നെ ചായ ടേസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് ചായ നോക്കിയിട്ട് അവിടുത്തെ ചായപ്പൊടിയാണ്, അവിടുത്തെ തേയിലയാണ് നമുക്ക് പൊടിച്ചു തരുന്നത്. അത് പൊടിക്കുമ്പോൾ തന്നെ മറ്റ് പല തേയില കമ്പനികൾ അതിന് സൂപ്പർ ഫൈൻ എക്സ്ട്രാക്ട് എടുത്ത് കയറ്റുമതി ചെയ്യുമ്പോൾ നമുക്കിവിടെ എക്സ്ട്രാക്ട് എടുക്കാത്ത ചായപ്പൊടിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചായപ്പൊടി കഴിച്ചിട്ട് കുടിച്ചിട്ട്, ഈ ചായപ്പൊടി ഇട്ട് ചായ കുടിച്ചിട്ട് ഈ ആർ സി എമ്മിലേക്ക് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ചായ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് നടന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഗ്രേറ്റ് ലീഡർ റൂബി ബിനു സാറ് അങ്ങനെ വന്ന ഒരാളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ട്. ലിപ്റ്റന്റെ ചായയിലെ ചായേനെ വരെ വെല്ലുന്ന, അതിന്റെ നാലിലൊന്ന് പൈസ പോലും വരുന്നില്ല, പക്ഷെ അതിനെ വെല്ലുന്ന ചായയാണ് നമ്മുടെ. നല്ല കടുപ്പാണ്, നല്ല ടേസ്റ്റാണ്. ഒരിക്കൽ ചായ കുടിച്ചാൽ നമുക്ക് വേറൊരു ചായ കുടിക്കാൻ തോന്നൂല. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ടീ, ഗ്രീൻ ടീ സാധാരണ ഗ്രീൻ ടീ എന്ന് പറയുമ്പോൾ ഗ്രീൻ ടീ മാത്രമാണ് ഉണ്ടാവുക. പക്ഷെ ഇതിനകത്ത് ഗ്രീൻ ടീ കൂടാതെ കുരുമുളക്, ചുക്ക്, അതുപോലെ കുരുമുളക്, ഇഞ്ചി, അതുപോലെ ചെറിയ ഇൻഗ്രീഡിയൻസും കൂടി, കറുകപ്പട്ട പോലത്തെ ഇൻഗ്രീഡിയൻസ്, സുഗന്ധവ്യഞ്ജനങ്ങളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എന്താ പറയാ ചുമ, കഫക്കെട്ട് അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഗ്രീൻ ടീ കഴിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത്, ഒരു കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് തൊണ്ടയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കൂടാനും ഗ്രീൻ ടീയുടെ പ്രത്യേകത ഫാറ്റ് കുറയാൻ നല്ലതാണ്, ബ്രെയിൻ ഇത് ചെയ്യാൻ നല്ലതാണ്, മെറ്റബോളിസം ദഹനം കൂട്ടാനൊക്കെ സഹായിക്കുന്നതാണ് ഗ്രീൻ ടീ, ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യും. അതുപോലെ ചായ് മസാല, ചായ് മസാല നമുക്ക് ഇതുപോലെ തൊണ്ടയ്ക്ക് പ്രശ്നമുള്ളപ്പോൾ ഉപയോഗിക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നുള്ളൊരു കുഞ്ഞു ഡപ്പിയിൽ വെച്ചാലും നമുക്ക് അതിൽ ഇരട്ടി മധുരമൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ നുണഞ്ഞിറക്കി കഴിഞ്ഞാൽ തൊണ്ടയ്ക്ക് ആശ്വാസം കിട്ടും. ഞാൻ എപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്, രാൻസാറിന്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു കൂട്ട് സാറ് എപ്പോഴും പറയാറുണ്ട്, അത് ഉണ്ടാക്കാൻ നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാം. ഇതിനകത്ത് ഇത് ചായ ഉണ്ടാക്കി, പാൽ ചായ ആണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും അതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചുക്ക് കാപ്പി പോലെ നമുക്ക് ഉണ്ടാക്കി പനി വരുന്ന സമയത്ത് കുടിക്കാനായിട്ട് നല്ലതാണ്. അപ്പൊ നമുക്ക് ചായ കുടിക്കാൻ കുടിക്കുന്ന സമയത്ത് ഇതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പുറത്തുനിന്നൊരു ചായ കുടിച്ചാൽ ഒരിക്കലും ആരോഗ്യം മെച്ചപ്പെടുന്നില്ല. പിന്നെ നമ്മുടെ മിറക്കിളായിട്ടുള്ള നമ്മുടെ ആട്ട, ഇതുപോലെ ഒരു ആട്ട ഇത്രയും ഒരു റേറ്റിൽ നമുക്ക് എവിടെ നിന്നും കിട്ടില്ല. ഇത്രയും ക്വാളിറ്റിയുള്ള ഒമ്പത് പ്രാവശ്യം ക്ലീൻ ചെയ്ത് കല്ലും മണ്ണും കരടും എല്ലാം കളഞ്ഞ്, അതുപോലെ തന്നെ ഇതിനെ മുളപ്പിച്ച് മുളപ്പിച്ചതിന് ശേഷം തിരികല്ലിൽ പൊടിച്ച് ഹോൾ വീറ്റ് ആട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒന്നും വേർപ്പെടുത്തിയിട്ടില്ല. തിരികല്ലിൽ പൊടിച്ചതിന് ശേഷം അതിനെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ, കൈകൊണ്ടൊന്നും തൊടാതെ, മെഷീൻ തന്നെ എത്ര ഹൈജീനിക്കായിട്ട് അത് ഉണ്ടാക്കണേന്ന് നമ്മൾ കണ്ടതാണ്. ഉം അതുമേ നോ പ്രിസർവേറ്റീവ്സ് ആഡഡ് എന്ന് ലേബൽ ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് എത്തിക്കുമ്പോൾ ഇതിനകത്ത് ചപ്പാത്തി ഉണ്ടാക്കി തിന്നാൽ പിന്നെ നമ്മൾ വേറൊരു ചപ്പാത്തി ഉണ്ടാക്കൂല. അതുപോലെ പൂരി ഉണ്ടാക്കി തിന്നാൽ നമ്മൾ നിർത്തൂല, ഒരു നാലഞ്ചെണ്ണം കഴിക്കാതെ നിർത്തില്ല. വൈകുന്നേരം ആയാലും ചപ്പാത്തി മൃദുലമായിട്ടിരിക്കും. അടയായാലും ദോശയായാലും പുട്ടായാലും സൂപ്പർ ടേസ്റ്റ് ആണ്. ഹോൾ വീറ്റ് ആണെന്നുള്ളത് ഒരു പ്രത്യേകത. അതുകൊണ്ട് ഫൈബർ റിച്ച് ആണ്, നമുക്ക് അത്യാവശ്യം പ്രോട്ടീനും അതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാവരും ഈ ആട്ട തന്നെ ഉപയോഗിക്കുക. ഇതിന് വില കുറവാണ്. അഞ്ച് കിലോ ആശീർവാദ ആട്ടയ്ക്ക് മുന്നൂറ്റി എഴുപത് രൂപ വരുമ്പോ നമ്മുടെ ആട്ട അഞ്ച് കിലോ മുന്നൂറ്റി മുപ്പത് എം ആർ പി, ഇരുന്നൂറ്റി അറുപത് നമ്മുടെ ഡി പി. അപ്പൊ എത്രയോ നൂറ്റി പത്ത് രൂപ ലാഭിക്കാനുള്ള അവസരം അവിടെയുണ്ട്. നല്ലത് കഴിക്കാനും അവസരമുണ്ട്. പിന്നെ നമ്മുടെ അച്ചാറുകള്, മാംഗോ പിക്കിളുണ്ട്, മിക്സ്ഡ് പിക്കിളുണ്ട്, അത്തനാമിർച്ചി എന്ന് പറഞ്ഞ പച്ചമുളകിന്റെ അച്ചാറുകളുണ്ട്. നമ്മൾ മലയാളികൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അച്ചാറും പപ്പടം ഇല്ലെങ്കിൽ ഒരു ഒരു എന്തോ ഒരു കുറവാണ് അല്ലെ? അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ ആയാലും നമ്മൾ പുറത്തുനിന്ന് ഇപ്പോഴും ആർ സി എമ്മിലുള്ള പലരും വാങ്ങി പൊടിപ്പിക്കുന്ന ആൾക്കാർ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. വാങ്ങിപ്പൊടിപ്പിക്കുമ്പോൾ ശുദ്ധമാണെന്നാണ് ചിലർ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ വാങ്ങിപ്പൊടിപ്പിക്കുന്ന ഇതിനകത്ത് മുപ്പത് ശതമാനം എസെൻസ് എടുത്തിട്ടാണ് നമുക്ക് മല്ലി കിട്ടുന്നത്, മുളക് കിട്ടുന്നത്, മഞ്ഞൾ കിട്ടുന്നത്, ജീരകം കിട്ടുന്നതൊക്കെ. ആ സാധനത്തിന്റെ എസെൻസ് എടുത്ത സാധനം നമ്മൾ കൊണ്ടുപോയി പൊടിക്കുന്നത്, കഴുകി പൊടിപ്പിക്കുന്നത് എവിടെയാ? മില്ലിൽ കൊണ്ടുപോയിട്ടാണ്. മില്ലിൽ ചൂടായി പൊടിക്കുമ്പോൾ അതിന്റെ ഫൈബർ കണ്ടന്റും പ്രോട്ടീൻ കണ്ടന്റും നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ഗുണം കിട്ടുന്നില്ല. ഇപ്പൊ നമ്മൾ പണ്ടറിയാം, അമ്മിയിൽ അരച്ച് കറി വെക്കുന്നതും ഇന്ന് മിക്സിയിൽ അരച്ച് കറി വെക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ നമ്മുടെ ഉരലിൽ ആട്ടി ഉണ്ടാക്കുന്ന ദോശയും മിക്സിയിൽ അര ആട്ടി ഉണ്ടാക്കുന്ന ദോശയും ഇടിച്ചുണ്ടാക്കുന്ന പുട്ടിന്റെ രുചി ഇന്ന് നമുക്ക് കിട്ടുന്നേ ഇല്ല. അപ്പൊ ഇതിന്റെ കാരണം ഒരഞ്ഞ് കല്ല് തിരികല്ലിൽ ഒരഞ്ഞ് പൊടിയുമ്പോൾ അതിന്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒരു ഇതിന്റെ യാതൊരു ഗുണം നഷ്ടപ്പെടാത്ത സത്തെടുക്കാത്ത മല്ലി, പച്ചമല്ലി നമുക്ക് തിരികല്ലിൽ പൊടിച്ചിട്ടാണ് കമ്പനി തന്നിരിക്കുന്നത്. മല്ലി ഭക്ഷണത്തിൽ ദഹനത്തിനാണ് ചേർത്തിരിക്കണതെന്ന് നമുക്കറിയാം. പക്ഷേ ആ ദഹനം സത്തെടുത്ത മല്ലി ഉപയോഗിച്ചാൽ കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ മഞ്ഞൾ പലരും പുഴുങ്ങി ഉണക്കുന്നവരുണ്ട്. കഷായം ഉണ്ടാക്കിയാൽ അതിന്റെ സത്ത് വെള്ളത്തിലാണെന്ന് പറഞ്ഞതുപോലെ പുഴുങ്ങുമ്പോൾ അതിന്റെ സത്ത് വെള്ളത്തിലൂടെ നഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് പുഴുങ്ങാതെ ഉണക്കി പൊടിച്ച തിരികല്ലിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുർക്കുമിനുള്ള മഞ്ഞൾപ്പൊടി വെറും വയറ്റിൽ ഒരു സ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തില് ഒരു രണ്ട് മൂന്ന് കുരുമുളകും കൂടി ചതച്ചിട്ട് കഴിച്ചാൽ അത് എന്താ പറയാ ആന്റി ക്യാൻസറസ് ആയിട്ട് ക്യാൻസർ സെല്ലുകളെ തടയാനും അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ചുമ കഫക്കെട്ട് പ്രശ്നങ്ങൾ മാറാനും വിഷസംഹാരിയായിട്ടും അത് പ്രവർത്തിക്കും. അതുകൊണ്ട് ഒരു മുറിവുണ്ടായാൽ നമുക്കറിയാം നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയും തവിടെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് പുരട്ടാറുണ്ട്. നല്ല റിസൾട്ടാണ്. റോട്ടിലൊക്കെ വീണിട്ടുള്ള വണ്ടി ആക്സിഡന്റിന്റെ മുറിവുകൾ വളരെ ഫാസ്റ്റായിട്ട് ഹീൽ ചെയ്യും. അതിന് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ മുളക് പൊടി നമുക്ക് കുരു കളഞ്ഞ്, കുരുവാണ് വയറിൽ അൾസർ വരാൻ കാരണം എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ കമ്പനി നമുക്ക് കുരു ഞെട്ടിയും കളഞ്ഞു തരുന്ന വില കൂടിയ എരിവുള്ള മുളക് പൊടിയാണ് ഇത്. ഇത് കുറച്ചിട്ടാ മതി, മറ്റേത് ഇടുന്നതിന്റെ പകുതി ഇടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ വിലയും ഒരിക്കലും കൂടുതലല്ല വരുന്നത്. മാത്രമല്ല നമ്മുടെ വയറിനെ സംരക്ഷിക്കും. ഇനി ചില ആളുകൾ ഇതിന്റെ പൊടി വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മൾ വാങ്ങുന്നില്ലെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പലപ്പോഴും ഹോട്ടലിൽ നിന്നാവാറുണ്ട്. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഹോട്ടലുകാരെല്ലാവരും ഏതാണോ വില കുറഞ്ഞത് കിട്ടുക അവിടെ നിന്ന് വാങ്ങുന്നവരാ. അത് നല്ലതായിരിക്കണം എന്ന് ഒരു നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ട് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. ഈ മല്ലിപ്പൊടി മുളക് പൊടി നമ്മുടെ അകത്തേക്ക് അവരുടെ കടയിൽ അവരുപയോഗിക്കുന്നത് വരും. അപ്പൊ മുളക് പൊടിയിൽ ചേർക്കുന്ന ഏറ്റവും കൂടുതൽ വിഷമാണ് സുഡാൻ എന്ന് പറഞ്ഞ മുളക് പൊടിക്ക് എരിവുണ്ടാവാൻ പുറത്ത് ചേർക്കുന്നത്. മഞ്ഞളിൽ ചേർക്കുന്നതാണ് ലെഡ് ക്രോമേറ്റ് എന്ന് പറഞ്ഞ കിഡ്നി അടിച്ചു പോകുന്ന സാധനം. അതുപോലെ മല്ലിപ്പൊടിയിൽ ചേർക്കുന്നത് മെയിനായിട്ട് കുതിരച്ചാണകം പോലെ, അതുപോലെ മല്ലിയുടെ കൊന്ത് പോലെയൊക്കെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇതുകൊണ്ട് നമ്മൾ ആ പൊടി വാങ്ങുന്നത് എന്തായാലും നിർത്തണം. ഇനി വാങ്ങി പൊടിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം സത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ്, അതും മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇത് തന്നെ ഉപയോഗിക്കുക, ആളുകളിലേക്ക് എത്തിക്കുക. ഒരു നുള്ള് സാമ്പിൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പറയും സൂപ്പർ എന്ന് പറയും, അല്ലെ? ശരിയല്ലേ? അപ്പൊ അതുപോലെ ജീരകം, നമ്മുടെ ജീരകം ഒരു നുള്ള് കഴിച്ചു കഴിഞ്ഞാൽ സത്തെടുക്കുന്നത് എന്താണ്, സത്തെടുക്കാത്തത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോ സത്തെടുക്കാത്ത സാധനം നമ്മൾ കഴിക്കുമ്പോൾ ഇപ്പൊ നമുക്ക് ഗ്യാസിന്റെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒരു സ്പൂണ് ജീരകം കടിച്ചിട്ട് നമ്മൾ ഒരു അതിന്റെ പുറകെ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം അല്ലെങ്കിൽ സാധാ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് താൽക്കാലികമായിട്ട് അപ്പം തന്നെ മാറിക്കിട്ടും. നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഭക്ഷണത്തിലൊക്കെ ഇത് അരയ്ക്കുമ്പോൾ നമുക്ക് കുറച്ചെടുത്താൽ മതി, അതിന്റെ മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതുപോലെ ഒരു ജീരകം നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് മനസ്സിലാവും ഇതാണ് ഒറിജിനൽ ജീരകം. അപ്പൊ ഒറിജിനലുകൾ ഇവിടെ കിട്ടും, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ഇവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ നമ്മുടെ മസാലകൾ, മസാലകൾ നമുക്കറിയാം രസോയി തടുക്ക, ഇതെനിക്ക് ആദ്യം അറിയണ്ടായില്ല ഇത് എന്താ സാധനം എന്നുള്ളത്. പിന്നെ എനിക്ക് കടയിൽ ചെന്നപ്പോ പറഞ്ഞു തന്നു ഇതിങ്ങനെയാണ് മസാലയാണ്, ഇത് വെച്ച് കടലക്കറി വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ഏത് കറിയിലായാലും നമുക്ക് ഈ രസോയി തടുക്ക ധൈര്യമായിട്ട് ചേർക്കാം. അതുപോലെ ഗരം മസാല ഉണ്ട് നമുക്ക്. ഗരം മസാല ചേർക്കുമ്പോൾ നമ്മൾ കുറച്ചേ ചേർക്കാവൂ, കാരണം ഏറ്റവും പ്രൈം എന്താ പറയാ സുപ്പീരിയർ ഇതുകൾ മസാല ചേരുവകൾ ചേർത്താണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ജാതിക്ക, ഗ്രാമ്പു, അങ്ങനത്തെ കറുവപ്പട്ടൊക്കെ സാധനങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റു മസാലപ്പൊടി ഇടുന്നവർ കുറെ ഇടരുത്, അതിനൊരു കറിക്കൊരു ടേസ്റ്റ് വ്യത്യാസം വരും. പിന്നെ സബ്ജി മസാല, വെജിറ്റബിൾസ് വെക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്ന സബ്ജി മസാല ഇപ്പൊ നമുക്ക് വന്നിട്ടുണ്ട് ഒരു മഹാരാജ മസാല. അത് ഞാൻ ഇന്നലെ ഉപയോഗിച്ചു. മഹാരാജ മസാല മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, കുറച്ച് ദിവസമായി ഉപയോഗിക്കുന്നുണ്ട്. നല്ല മസാലയാണ്, അത് വെച്ച് കറി ഉണ്ടാക്കാം. നമുക്ക് ഓരോരുത്തരും ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് തന്നെ അതിനെ രണ്ടും കൂടി മിക്സ് ചെയ്യുക, ഏതൊക്കെ രണ്ടെണ്ണം മിക്സ് ചെയ്യണമെന്ന് പിടികിട്ടും. പിന്നെ നമ്മുടെ ഉപ്പ് മൂന്ന് പ്രാവശ്യം ഫിൽട്ടർ ചെയ്തിട്ടുള്ള ഉപ്പാണ്. അത് വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ കരടൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. മറ്റു പല ഉപ്പുകളും വെള്ളത്തിൽ കലക്കുമ്പോൾ നമുക്ക് കാണാം അതിനകത്ത് കരടും ചെളിയൊക്കെ അടിയിൽ കിടക്കുന്നത്. അതുപോലെ നമ്മുടെ കായം, നമ്മുടെ കായം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പാർ വെക്കാൻ ഇപ്പൊ മുകളിൽ കാണിച്ച മല്ലി, മുളക്, മഞ്ഞൾ, കായം, ഇത് മാത്രം ഇട്ടിട്ടാണ് ഞാൻ ഇപ്പൊ ഇത്രയും മൂന്നര വർഷമായിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നത്. സൂപ്പർ സാമ്പാറാണ്, നല്ല ടേസ്റ്റാണ്. വേറെ ഒരു സാമ്പാർ പൊടിയുടെ നമുക്ക് ആവശ്യമില്ല. ഇപ്പോഴും ആർ സി എം കടയിൽ പലരും വന്ന് സാമ്പാർ പൊടി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം ഇത് മൂന്നും ഈ കായവും മതി എന്നുള്ളത്. ഈ കായ നമുക്ക് ഛർദിയോ വയറുവേദന ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ നുള്ള് കായ എടുത്ത് കുറച്ച് വെള്ളത്തിലേളം ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മാറ്റം വരും. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ രാത്രി ഛർദ്ദിച്ചപ്പോൾ ഞാൻ ഈ കായം ആണ് കലക്കി കൊടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പൊ വലിയ വലിയ മാറ്റങ്ങൾ ഒരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാവുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മുടെ അടുക്കളയിലെ സാധനങ്ങൾ വരെ. അടുത്താണ് നമുക്ക് കുട്ടികൾക്ക്, ഇപ്പൊ സാറ് കാണിച്ചു, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇതൊക്കെ ഇഷ്ടം തന്നെയാണ്. കോൺഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ ചോളത്തിൽ നിന്ന് എടുക്കുന്നതാണ്. ഇതിനകത്ത് പ്രോട്ടീൻ, വൈറ്റമിൻസ്, ഫൈബർ, മിനറൽസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഒരു എനർജി ഡ്രിങ്ക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻ ബിറ്റ്വീൻ ഒരു ഇതായിട്ട് സ്നാക്സ് ആയിട്ടൊക്കെ കുട്ടികൾക്കും കൊടുക്കാം, വലിയവർക്കും കഴിക്കാം. പാലൊഴിച്ചൊക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കണത്. പാലൊഴിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, അത് വെറുതെ കഴിക്കാം. ഇനി കോൺഫ്ലെക്സ് മാത്രം പൊടിച്ച് തേങ്ങ ശർക്കര ഇട്ട് ഉണ്ട ഉണ്ടാക്കാം. അതുപോലെ ചോക്കോ ഫ്ലെക്സ്, ചില കുട്ടികൾ കിഡ്സ് കഴിക്കാൻ മടി കാണിക്കുന്നു എന്ന് പറയും, അവർക്ക് ഈ ചോക്കോ ഫ്ലെക്സും കൂടെ കൂട്ടി ഷേക്കാക്കി ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ പാലിൽ കഴിക്കാതിരിക്കുകയാണ് നല്ലത്. പാല് നല്ല പാല് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് യൂറിക് ആസിഡ് യൂറിയ ചേർത്ത കാലിത്തീറ്റ കൊടുക്കുന്ന പശുവിന്റെ പാലാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് പരമാവധി പാൽ ഒഴിവാക്കുക.
അപ്പൊ ഇത് ഈ ചോക്കോ ഫ്ലേക്സ് നമുക്ക് വെറുതെയും കഴിക്കാം, അതുപോലെ കിഡ്സ് പോലൊക്കെ കൊടുക്കുമ്പോൾ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് പലർക്കും ഈ എനർജി ബാർ, എനർജി ബാർ എന്ന് പറഞ്ഞാൽ അതിനെ പ്രോട്ടീൻ ബാർ എന്ന് പറയേണ്ടി വരും. കാരണം പന്ത്രണ്ട് ഗ്രാമോളം പ്രോട്ടീൻ അതിനകത്ത് ഒരെണ്ണത്തിലുണ്ട്. ഒരെണ്ണം ആൽമണ്ട് ബാറാണ്, ഒരെണ്ണം ഫ്രൂട്ട് ആൻഡ് നട്ട് ബാറുണ്ട്. അപ്പൊ രണ്ടൊരെണ്ണം ചോക്ലേറ്റ് ടേസ്റ്റ് ആണ്.
ஆராரிராரிரோ கெட்டுதம்மா நீரினில் வந்து.
കിനോവ ഉണ്ട്, എള്ളുണ്ട്, ഫ്ലാക്സീഡ് ഉണ്ട്, അങ്ങനെ ഒത്തിരി കണ്ടന്റുകൾ ചേർന്നിട്ടുള്ളതാണ്. ഫ്രൂട്ട് ആൻഡ് നട്ടിലെ നട്ട്സ്, ഫ്രൂട്ട്സ് ഉണ്ടെന്ന് പറയല്ല, അതിനകത്തുണ്ട്. അത് നമുക്ക് കഴിക്കുമ്പോൾ മനസ്സിലാവും. ഇത് ഒരെണ്ണം ഒന്നോ രണ്ടോ കയ്യിൽ വെച്ചാൽ നമ്മളൊരു യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ക്ലാസ് എടുക്കാൻ പോകുമ്പോഴോ ഒക്കെ നമുക്ക് വിശക്കാതിരിക്കാനായിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത്, കുട്ടികൾക്ക് വലിയ ഇഷ്ടമുള്ള സാധനമാണ് നമ്മുടെ നൂഡിൽസ് അല്ലെ? ലോകത്തിലെ ഏറ്റവും ആരോഗ്യകരമായ നൂഡിൽസ് ആണിത്. അപ്പോ നൂഡിൽസ് ഇന്ന് ആരെങ്കിലും നൂഡിൽസ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയെങ്കിൽ ചാറ്റിൽ മെസ്സേജ് ചെയ്യണേ. അപ്പൊ കുട്ടികളുടെ ആരോഗ്യം ഇനി ആർ സി എം നൂഡിൽസിലൂടെ. പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. ഗോതമ്പ് പൊടി, ഓട്സ് മാവ്, നാല് തരം പയറുവർഗ്ഗങ്ങള്, അതുപോലെ അയഡൈസ്ഡ് ഉപ്പ്, മല്ലിവിത്ത് പൊടി, ചോളം, ഉള്ളി ഉണക്കി പൊടിച്ചത്, കൂൺ പൊടിച്ചത്, ഇങ്ങനെ ഇരുപതോളം ചേരുവകൾ ചേർന്ന ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉള്ള ഒരു നൂഡിൽസ് നമുക്ക് കിട്ടില്ല. ഇത് ആട്ടയിലും റൈസ് ബ്രാൻ ഓയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഫൈബർ റിച്ച് ആണ്. ഫൈബർ ഉള്ള ഇത് മാത്രമേ ദഹിക്കുള്ളൂ. പുറത്തുള്ള നൂഡിൽസിലൊന്നും ഫൈബർ ഇല്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ വരും. പിന്നെ ഇതിനകത്ത് മൈദ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മൈദ ഉണ്ട്. അതിന്റെ ചെറിയ ഷേപ്പ് വരാൻ വേണ്ടിയിട്ട് ചെറിയ അളവിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് മൈദ ഇല്ല എന്ന് നമ്മൾ പറയരുത്, അതിന്റെ ലേബലിലുണ്ട്. അത് നമ്മൾ അവെയർ ആയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളോടൊരു കസ്റ്റമർ ചോദ്യം ചോദിച്ചാൽ നമ്മളാകെ ബബ്ബാന്നായി പോവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ അറിയണം. പിന്നെ നമ്മുടെ കിനോവ. കിനോവ എന്ന് പറയുന്നത് ഒരു മില്ലറ്റാണ്, ചെറുധാന്യം. ഇന്ന് ഒരുപാട് ആളുകൾ മില്ലറ്റിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ചാമ, തേന, റാഗി, കുതിരവാലി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഈ മില്ലറ്റുകളെല്ലാം നല്ലത് തന്നെയാണ്. ആരും അത് കഴിക്കുന്നുണ്ട് പറഞ്ഞാലും നമ്മൾ അതിനെ പ്രൊമോട്ട് ചെയ്യണം. പക്ഷെ അതിന്റെ ഒപ്പം അതിനെ മൂന്നിരട്ടി ന്യൂട്രീഷണൽ വാല്യൂ ഉള്ളതാണ് നമ്മുടെ കിനോവ. കിനോവ, കിൻവ എന്നാണ് അതിനെ പ്രൊനൗൺസ് ചെയ്യുന്നത്. അതിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, പിന്നെ കാൽസ്യം, മഗ്നീഷ്യം അങ്ങനത്തെ മിനറൽസ് ഉണ്ട്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ചെറിയ അളവിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. ഗോതമ്പിലുള്ളൊരു അലർജിക് കണ്ടന്റ് ആണ് ഗ്ലൂട്ടൻ. അത് തൈറോയിഡുകാർക്ക് പാടില്ല, പറ്റില്ല. മറ്റു പലർക്കും അതിന് റിയാക്ഷൻ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ ഗ്ലൂട്ടൻ ഇല്ലാത്ത ഈ കിനോവ തൈറോയിഡുകാർക്ക് ഏറ്റവും ബെസ്റ്റ് ഫുഡാണ്. ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഫുഡാണ്. കാരണം ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. എല്ലിന്റെ പ്രശ്നങ്ങൾ, മുട്ടുവേദനയുള്ളവർക്ക് നമ്മുടെ ബീജയൊക്കെ കൊടുക്കുമ്പോൾ അതിന്റെ ഒപ്പം തന്നെ കിനോവ കൂടെ കൊടുക്കും. ഒരു നേരം ഇത് ഭക്ഷണത്തിൽ ആഡ് ചെയ്യാൻ പറയാം. കാൽസ്യം ധാരാളം ഉണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് നോക്കുന്ന ആളുകൾക്ക് മൂന്ന് നേരം കിനോവ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് ലോസ് വരും. അത് കിനോവ കഞ്ഞിയായിട്ടോ ഉപ്പുമാവായിട്ടോ ദോശയായിട്ടോ ബിരിയാണിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. മദർ ഓഫ് ഓൾ ഗ്രെയിൻസ്, അതാണ് അതിന്റെ പേര്. എല്ലാ ധാന്യങ്ങളുടെയും അമ്മ. അതുകൊണ്ടാണ് മറ്റ് മില്ലറ്റിനെയൊക്കെ അത് കവർ ചെയ്തു എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഒരു നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കിനോവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇനി നമ്മൾ P V M F breakfast കഴിക്കും അല്ലെ? അത് പി വി എം എഫ് നമുക്കിപ്പോ ന്യൂട്രി ചാർജിന്റെ മഹോത്സവിൽ പറയുന്നുണ്ട്.
ഓക്കെ, പറയണ്ടെങ്കി പറയ്.
അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അടുത്ത് നമ്മുടെ നിത്യോപയോഗ സാധനത്തിലേക്ക് പോകാം.
അല്ല, അപ്പൊ അതെങ്ങനെയാ?
അപ്പോ ഇത് നമുക്ക് ദഹന പ്രശ്നത്തിന് ധൈര്യമായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്ക് രണ്ടെണ്ണം വെച്ച് മൂന്ന് നേരം മിഠായി പോലെ കഴിക്കാൻ കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പൈൽസ് ഉള്ളവർക്ക് അത് മാറാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്ക് ഇത് ഒരുപാട് കഴിക്കാൻ കൊടുക്കണ്ട, ഇതിന് മധുരമുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ അഗ്നിസന്ദീപൻ ചൂർണം, ഇത് അൾസർ മാറാനായിട്ടും അതുപോലെ എന്താ പറയുക, ഇതൊക്കെ താൽക്കാലിക ശമനമാണ് കിട്ടുന്നത്. ഹജ്മാഗോലി കഴിച്ച് താൽക്കാലിക ശമനം കിട്ടും. പക്ഷെ ഈ അഗ്നിസന്ദീപൻ കുറച്ച് നാള് നിങ്ങൾ സ്ഥിരമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഭക്ഷണത്തിന് മൂന്ന് നേരം ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് ഒരു സ്പൂണ് വെച്ച് ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിലോ സാധാ വെള്ളത്തിലോ അല്ലെങ്കിൽ പൊടിയായിട്ടോ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദഹന പ്രശ്നം മാറ്റം വരും. അതുപോലെ ഗ്യാസ് പ്രശ്നങ്ങൾ മാറും. അൾസർ ഉണ്ടെങ്കിൽ അത് മാറിയിട്ടുണ്ടെന്ന് ഞാനൊരു ക്ലാസ്സിൽ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സ്ഥിരമായിട്ടുള്ള റിസൾട്ടിന് വേണ്ടി കുറച്ച് നാൾ ഒരു മൂന്ന് നാല് മാസം മുടങ്ങാതെ കഴിക്കാൻ പറയാം. പിന്നെ നമുക്ക് ജൽജീര, ജൽജീര ഇതുപോലെ തന്നെ പച്ചമാങ്ങ ഉണക്കി പൊടിച്ചത്, ഇതുപോലെ പുതിന, തുളസി, ഇഞ്ചി അതൊക്കെ ചേർന്നിട്ടുള്ള ഡ്രിങ്കാണ്. അതായത് മാങ്ങ ചതച്ച് ഉപ്പിലിട്ട മാങ്ങ ചതച്ച് വെള്ളം കുടിക്കണ പോലെയാണ്. അതൊരു സ്പൂണ് കലക്കി വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ നമുക്ക് ഇതുപോലെ ഗ്യാസിന്റെ പ്രശ്നങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ നമ്മൾക്ക് ഇവിടെ ഇപ്പൊ ചൂടുകാലാണ്, ഈ ഒരു ഡ്രിങ്ക്സിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകൾ വരുമ്പോൾ ഈ ഒരു ഡ്രിങ്ക്സ് മാത്രം കൊടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. പരമാവധി ചായയൊക്കെ ചൂടുകാലത്ത് അധികം ചൂടല്ലേ വീണ്ടും. അപ്പൊ സ്ക്രഞ്ച് ഓറഞ്ച്, റിയൽ ഓറഞ്ച് പൗഡറുള്ള സ്ക്രഞ്ച് ഓറഞ്ച്, റിയൽ മാംഗോ ഉള്ള ഓറഞ്ച് മാംഗോ പൗഡർ, അതുപോലെ റിയൽ അൽഫോൺസ മാംഗോ ഉള്ള മാംഗോയുടെ സ്ക്വാഷ്, അതുപോലെ റോസ് സിർബത്ത്, റോസ് എക്സ്ട്രാക്റ്റിൽ നിന്ന് എടുക്കുന്നതാണ് അത്. അതുപോലെ നമ്മുടെ കസിറപ്പ്, രാമച്ചത്തിൻ്റെത് കസിറപ്പൊക്കെ ഈ എന്ത് കൂളിങ്ങാന്നറിയ ചൂടുകാലത്ത്. ഒരു കുറച്ച് കസിറപ്പ് എടുക്കുക, വെള്ളം ചേർക്കുക, അതിലൊരു ചെറുനാരങ്ങ പിഴിയുക, ഐസും കൂടി ഇട്ടിട്ട് നമ്മളത് കുടിക്കുകയാണെങ്കിൽ നല്ല തണുപ്പ്, നല്ല സുഖമാണ്. അപ്പൊ അത് നമുക്ക് കൂടെയുള്ളവർക്ക്, വീട്ടിൽ വരുന്നവർക്ക് കൊടുക്കാൻ പ്രൊമോട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ കോഫി, ഈ കോഫി കുടിച്ചു കഴിഞ്ഞാൽ വേറൊരു കോഫി നമ്മൾ കുടിക്കില്ല. കാരണം നൂറ് ശതമാനം കോഫിയാണ് അതിനകത്തുള്ളത്, ചിക്കറി ചേർത്തിട്ടില്ല. പിന്നെ അത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിന്റെ കവറൊന്ന് തുറന്നിട്ട് എടുത്ത് അങ്ങനെ തന്നെ അടച്ചു വെക്കണം, അല്ലെങ്കിൽ അത് കട്ടയായി പോവും. കുറച്ചിട്ടാൽ മതി, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കോഫി എന്ന് പറഞ്ഞാൽ ശുദ്ധമായ കോഫിയാണ്. ഇത് മൂന്ന് നേരം മധുരമില്ലാതെ പാലൊഴിക്കാതെ കുടിക്കുകയാണെങ്കിൽ ഷുഗറുകാർക്ക് ഏറ്റവും ബെസ്റ്റാണ്, വെയിറ്റിന് ലോസിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ എനർജി വിറ്റ എന്ന് പറഞ്ഞ പൗഡർ, വൈറ്റമിൻസും മിനറൽസും ചേർന്ന ഒരു എനർജി പൗഡറാണ്. എനർജി എന്താ പറയാ, നമ്മുടെ പ്രോട്ടീൻ പൗഡർ പോലത്തെ ഒരു പൗഡറാണ്. അത് നമുക്ക് വലിയവർക്കും കുട്ടികൾക്കും ധൈര്യമായിട്ട് കൊടുക്കാം. ബൂസ്റ്റ് ഹോർലിക്സ് കഴിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് മാറ്റി ജിയോ വിറ്റയിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടും. അതുപോലെ ഗുഡ് സിപ്പ് എന്ന് പറഞ്ഞത് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഇപ്പൊ തുമ്മല്, ജലദോഷം അങ്ങനത്തെ പ്രശ്നങ്ങൾ, ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനില്ലാണ്ടാക്കാനായിട്ട് നമുക്ക് അതിനെ തടയാനായിട്ട് ദിവസം ഒരു പാക്കറ്റ് ഗുഡ് സിപ്പ് കഴിക്കുകയാണെങ്കിൽ നല്ലത്. അതിനകത്ത് ഇഞ്ചി, തുളസി, ചെറുനാരങ്ങ, നെല്ലിക്കയൊക്കെ ചേർന്നിട്ടുള്ള ഇതാണ്. വൈറ്റമിൻ ഡി ഉണ്ട്, വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്, സിങ്ക് ഉണ്ട്. അപ്പൊ പ്രതിരോധ ശക്തി കൂടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമുക്ക് ഈ ഫാറ്റ് ബേൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കൊടുക്കാം. പിന്നെ നമ്മൾ നാല് മണിക്ക് ഇടയ്ക്കൊക്കെ ചായയും സ്നാക്സും കഴിക്കുന്ന ഒരു ശീലമുണ്ട്, പത്ത് മണിക്ക് കഴിക്കുന്ന ശീലമുണ്ട്. ആ സമയത്ത് പുറത്തുനിന്നുള്ളത് കഴിക്കാതെ പരമാവധി നമ്മുടെ മധുരമുള്ള മിക്സർ, മധുരമില്ലാത്ത മിക്സർ ഉണ്ട്, ആലു ഭുജിയ, അതുപോലെ തന്നെ മജേദർ ഭുജിയ, വേറൊരു ഭുജിയുണ്ട്. ഇതെല്ലാം റൈസ് ബ്രാൻ ഓയിൽ ഉണ്ടാക്കിയിരിക്കുന്ന. ഇതൊക്കെ ശരിക്കും നമ്മൾ എത്ര കഴിച്ചാലും നമുക്ക് ദഹന പ്രശ്നങ്ങളോ യാതൊന്നും വരില്ല. കാരണം ഇതിനകത്തൊക്കെ എത്രയോ ചേരുവകളുണ്ട് വയറിൽ ദഹനം സംരക്ഷിക്കുന്ന ചുക്ക്, അതുപോലെ കായം, അതുപോലെ ഉപ്പിന്റെ അംശങ്ങളാണെങ്കിൽ അയഡൈസ്ഡ് സോൾട്ട്, അതുപോലെ ഇന്ദുപ്പ്, കാരിപ്പ്, അങ്ങനെ കുറെ പല സാധനങ്ങളുണ്ട്. ഇതൊക്കെ ദഹനത്തിനെ മെച്ചപ്പെടുന്നതാണ്. ഈ മജേദർ അല്ല മസാലേദർ എന്താ ആ പച്ച കളറുള്ള മിക്സർ ഉണ്ടല്ലോ, മസാലേദർ മിക്സ്ചർ, അതുകൊണ്ട് ചമ്മന്തിപ്പൊടി വരെ ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരുണ്ട് ദോശയ്ക്കൊക്കെ ട്രെയിനിലൊക്കെ യാത്ര പോകുമ്പോൾ. അതുപോലെ ചെറുപയറിന്റെ പരിപ്പ്, പിന്നെ കോട്ടഡ് പീനട്ട്, പീനട്ടൊക്കെ സുഖമായിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണ്, അത് കഴിക്കാം. പിന്നെ നമുക്കിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സേവ് എന്ന് പറഞ്ഞൊരു സാധനം വന്നിട്ടുണ്ട്. പിന്നെ ആറ് തരത്തിലുള്ള ബിസ്ക്കറ്റ് നമുക്ക് ഇടയ്ക്ക് കഴിക്കാനൊക്കെ ഇത് തന്നെ നമ്മൾ ഉപയോഗിക്കാം. ആറ് തരത്തിലുള്ള ബിസ്ക്കറ്റിൽ ഫൈബർ റിച്ച് ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ മധുരം കുറഞ്ഞവർക്ക് കൊടുക്കാം. പിന്നെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ്, ക്രീം ബിസ്ക്കറ്റ് ഇഷ്ടമുള്ളവർക്ക് അത് കൊടുക്കാം. ഓറിയോ ഒക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് ഇത് കൊടുക്കാം. പുറത്തുള്ള എല്ലാ ബിസ്ക്കറ്റും പാം ഓയിലും നമ്മുടെ മൈദയാണെങ്കിൽ നമ്മുടെ ബിസ്ക്കറ്റ് നമ്മുടെ ആട്ടയിലും നമ്മുടെ റൈസ് ബ്രാൻ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സേഫ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെ മധുരം വേണ്ടാന്നുള്ളവർക്ക് ജീരക ബിസ്ക്കറ്റ് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ പുതിയ ഓറഞ്ച് ബിസ്ക്കറ്റും കാഷ്യൂ ആൻഡ് ബട്ടർ ബിസ്ക്കറ്റും ഇറങ്ങിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ്. ഓറഞ്ച് റിയൽ ഓറഞ്ച് ആണ് അതിനകത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കാം. പിന്നെ കോക്കനട്ട് ബിസ്ക്കറ്റ് മധുരത്തിരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് കൊടുക്കാം. ഇത് നമ്മുടെ പ്രോട്ടീൻ ഷേക്ക് ആണ്, അത് പോയിക്കോട്ടെ, അത് നമുക്ക് ന്യൂട്രിചാർജിന്റെ ക്ലാസ്സിൽ പറയാം. ഓക്കെ, ഇത് ഇതിലേക്ക് കടക്കണോ സാറേ? രാത്രി ആ പഞ്ചതുളസി, പഞ്ചതുളസി നമ്മുടെ വീട്ടിലെല്ലാവിടെയും ഉണ്ടാവേണ്ട ഒരു ഒറ്റമൂലിയാണ്. അഞ്ചു തരം തുളസിയാണ് അതിനകത്ത് ചേർന്നിരിക്കുന്നത്. അത് നമുക്ക് പനി, ചുമ, ജലദോഷം, തുമ്മല്, അലർജി പ്രശ്നങ്ങൾക്ക് ഒരു പാരസിറ്റമോൾ പോലെ അല്ലെങ്കിൽ ഒരു വേറൊരു ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നതിന് പകരമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. നാല് തുള്ളിയോ അഞ്ച് തുള്ളിയോ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിലോ കട്ടൻ ചായയിലോ ഒഴിച്ചിട്ട് നമുക്കത് കുടിക്കാം. ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. അതിൻ്റെ ഒപ്പം ന്യൂട്രിചാർജ് എസ് ഫൈവും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ശ്വാസകോശ സംബന്ധമായ അല്ലെങ്കിൽ ഈ അലർജി പ്രശ്നങ്ങളെല്ലാം മാറും. അതുപോലെ നമുക്ക് മഴയത്തിടാനുള്ള കോട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, കുറച്ച് നാളായതാണത്. നമ്മുടെ മഴക്കോട്ട് നമ്മുടെ ആർ സി എമ്മിന്റെ കോട്ടാണെന്ന് ഉറപ്പുവരുത്താം. അതുപോലെ അത് ന്യൂട്രി ചാർജിൽ വരുന്നതാണ്. അത് പൊക്കോട്ടെ സാറ്. അത് ആ നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന ബെഡ്ഷീറ്റ് ആർ സി എമ്മിന്റെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ അതിൽ കിടക്കുന്ന ഒരു സുഖം വേറെ തന്നെയാണ്. പല ലീഡേഴ്സും പലയിടത്തും പോകുമ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റ് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ മുകളിൽ നമ്മുടെ ഫാനും കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ഒരു കുളിർമയും സന്തോഷമൊക്കെ ഉണ്ടാവും. പിന്നെ കിടക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഉദർ സഫ.
അതായത് നമ്മുടെ പുറത്ത് നമ്മൾ സോപ്പിട്ട് കഴുകുന്നു, കുളിക്കുന്നു ഒക്കെ ചെയ്യുന്നു, വൃത്തിയാക്കുന്നു. പക്ഷെ നമ്മുടെ അകം വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ ഒന്നും ചെയ്യണില്ല. അകം വൃത്തിയാക്കാനുള്ള നമ്മളെ സംരക്ഷിക്കുന്ന സാധനമാണ് ഉദർസഫ. രണ്ട് സ്പൂൺ പൗഡർ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കി അത്താഴത്തിന് ശേഷം കുടിക്കുക. അതിന്റെ പുറകെ കുറച്ച് ചൂടുവെള്ളം കൂടി കുടിക്കുക. പിറ്റേ ദിവസം നന്നായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം വയറ്റിൽ നിന്ന് ലൂസായിട്ട് പോകും, പോണം. അന്നങ്ങനെ ഗട്ട് ഹെൽത്ത് ആക്കാനായിട്ട്, ഗട്ടാണ് നമ്മുടെ ആരോഗ്യം. നമ്മുടെ മുഴുവൻ ആരോഗ്യത്തിനെ നിയന്ത്രിക്കുന്നത് ഗട്ടാണ്, വയറാണ്. വയറ് ശുദ്ധമാക്കിയാലേ ബാക്കി എന്ത് ന്യൂട്രീഷൻ കഴിച്ചിട്ടും കാര്യമുള്ളൂ, വേറെ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമുള്ളൂ. നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ, ഹാപ്പി ഹോർമോൺസ് ഉണ്ടായിരിക്കണമെങ്കിൽ വയറ് ക്ലിയർ ആവണം. അതുകൊണ്ട് തന്നെ നമ്മളിതെല്ലാം ഉപയോഗിക്കുക, നമ്മുടെ ഈ നന്മ ചേർന്ന ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് വരുമാനം കിട്ടും, നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആരോഗ്യം കിട്ടും, നമ്മുടെ ചെലവ് ചുരുങ്ങും. അപ്പൊ ആരോഗ്യത്തോടുകൂടി ഇരിക്കാനും വരുമാനം ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ട് ആർ സി എമ്മിനെ ഏറ്റെടുക്കുക. ആർ സി എം നിത്യോപയോഗ സാധനങ്ങളെ എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഉൽപ്പന്നങ്ങളുടെ ഗുണങ്ങൾ നമ്മൾ പഠിക്കുക, പരമാവധി സാമ്പിളിങ് കൊടുക്കുക, സാമ്പിളിങ് ചെയ്യിപ്പിക്കുക. എല്ലാവർക്കും ആർ സി എമ്മിലൂടെ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതോടൊപ്പം എനിക്കിങ്ങനെ ഒരു അവസരം തന്ന എൻ്റെ ഗ്രേറ്റ് ഗുരുനാഥന് ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി. Thank you. Jai R C M, good R C M. ലോക സമസ്ത സുഖിനോ ഭവന്തു.
Sholy madam super. എന്താ പറയാ, ഒരു ഒരു ആർ സി എമ്മിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തതുപോലെ, ആർ സി എമ്മിന്റെ അന്തരംഗങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തതുപോലെ ഒരു അനുഭവം.
Thank you. Thank you.
എത്ര മനോഹരമായിട്ട് ഓരോ പ്രൊഡക്റ്റുകളെയും പറ്റി വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. എന്താ പറയാൻ വാക്കുകൾ എനിക്ക് വരുന്നില്ല ശരിക്കും. അത്രയധികം മനോഹരമായിട്ടുള്ളൊരു സെഷനാണ് ഇന്നിവിടെ അരങ്ങേറിയത്. അത് പ്രൊഡക്റ്റുകളെ പറ്റി വളരെ വ്യക്തതയോടുകൂടി പഠിച്ച് മറ്റുള്ളവർക്ക് വളരെ എന്താ പറയാ മനസ്സിലാകാവുന്ന രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു session. Thank you, thank you so much Sholy madam.
Thank you.
ഇത്തരത്തിലുള്ള ആ അറിവുകള് ഒരുപാട് ആളുകൾക്ക്, അതുകൊണ്ടാണ് ഈ ഒരു ഓപ്പണർ ആൻഡ് എബോവ് ആളുകൾക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. അടിത്തട്ടിലേക്ക് ആ ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ട്, ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഈ അറിവുകൾ നമുക്ക് വളരെ വ്യക്തതയോടുകൂടി നമുക്ക് കിട്ടണം. അതിനുള്ള ഒരു ഡോക്ടർ രാജൻ സാറ് നമുക്ക് സ്റ്റാർ ആൻഡ് എബോവ് ആയിരുന്നു ഈ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. പക്ഷെ വെള്ളിയാഴ്ച ഓപ്പണർ ആൻഡ് എബോവ് പ്രോഗ്രാം നമുക്ക് നമുക്കായിട്ട് തന്നതാണ്. ഓപ്പണർ ആൻഡ് എബോവ് ലീഡേഴ്സിനെ കൂടി വിളിച്ചോളൂ. എന്തായാലും ഇത്ര മനോഹരമായിട്ടുള്ള